ഈ പറഞ്ഞ ബോർഡ് എക്സാമിന് ഞാൻ പഠിച്ച് പാസ്സാവണം.
മൂസ എന്ന് പറഞ്ഞാൽ മൂലം എഴുതുന്നവനാ, പാസ്സാവും.
ഇനി ആകെ 2 മാസം കൂടെ ഉള്ളൂ. എങ്ങനെയെങ്കിലും പഠിച്ചു ജയിച്ചാൽ അടുത്ത വർഷം പറഞ്ഞ പെമ്പിള്ളേരെ മുന്നിൽ നമുക്ക് ഷൈൻ ചെയ്ത് പൊളിച്ചടുക്കാം.
ചുമ്മാ അല്ല പെട്ടെന്ന് നന്നാകാനൊക്കെ തീരുമാനിച്ച്.
അല്ലടാ, ഇത്തവണ ജയിച്ചേ പറ്റൂ.
അതിന് പഠിക്കണ്ടേ?
ഞാൻ എന്തായാലും പഠിക്കാൻ തീരുമാനിച്ചിരിക്കുക.
എന്നാ നമ്മൾ റെഡി.
ഇനി മുതൽ നമ്മുടെ ലൈഫിൽ പെണ്ണുമില്ല തല്ലുമില്ല.
ഒന്നിനും നമ്മുടെ ശ്രദ്ധ ഇരിക്കാൻ പറ്റൂല.
തല്ലല്ലേ നൊന്ത്.
വേനിച്ചാ വെക്കി.
എന്താ?
നമ്മൾ നന്നായില്ലേ?
എപ്പം?
ഇപ്പൊ
ഒന്നും കാണാൻ പറ്റുന്നില്ല.
സോറി മോനെ.
കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്.
കുഴപ്പമില്ല.
എവിടുന്ന്?
അയ്യോ, ഇത് എവിടെ നിന്നടാ? നമ്മുടെ സ്കൂളിലെ പിള്ളേരെ ചെളി എറിപ്പിച്ചു പോന്നോടാ. ഇതാരിത്? ചിരിക്കല്ലേ. അവള് ചിരിക്കുന്നതിന്റെ അർത്ഥം നിനക്കിപ്പോ മനസ്സിലായി കാണുമല്ലോ?
ഇതൊക്കെയാ അവക്ക് ഇഷ്ടം.
കഷ്ടം.
എടാ, നീയൊക്കെ ഓരോന്ന് ചെയ്യുന്നതും പോരാഞ്ഞിട്ട് മറ്റു പിള്ളേരും കൂടെ കൂട്ടി അവരെയും കൂടെ വഷളായിക്കോടാ.
ഇതാരെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ സാറേ. എടാ, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ലടാ, ആരടാ നീ?
എടാ, ഞാൻ കലാം, ടെണ്ടിയിലെ അബ്ദുൽ കലാം.
നല്ല ബെസ്റ്റ് പേര്.
എനിക്ക് അറിഞ്ഞൂടാ.
ഈ വിവേകാനന്ദ രാജൻ സാറിനെ തല്ലി.
ആര്?
വിവേക് ആനന്ദ്.
ആ പേര് ചേർത്ത് വായിച്ച വലിയ മനുഷ്യനെ അപമാനിക്കരുത്. നീ എന്തിനാണ് രാജൻ സാറിനെ തല്ലിയത്?
ഞാൻ തല്ലിയത് സാറേ, ആ രാജൻ സാർ ഭ്രാന്ത. അയാൾക്ക് മാത്രമല്ല, ഇവിടെ എല്ലാത്തിനും ഭ്രാന്ത.
കറക്റ്റ് വിവേകാനന്ദൻ.
ഡെയിലി ഹോംവർക്ക് ഇതുകൊണ്ട് വരാൻ പറയുമ്പോൾ ഞാൻ കൊണ്ടുവരില്ല. അതിനെന്നെ എന്നും തല്ലും.
ഹോംവർക്ക് ചെയ്യില്ല പിന്നെ നിന്നെ തല്ലുമല്ല, തലോടണോടാ.
ഇന്ന് മുതൽ നന്നാവണമെന്ന് വിചാരിച്ച് ഹോംവർക്ക് ഒക്കെ എഴുതിക്കൊണ്ട് വന്നതാ. അപ്പൊ ഇതവിടുന്ന് കട്ട് എഴുതിന്ന് ചോദിച്ചിട്ടാ തല്ലിയത്.
ആ, അപ്പൊ നിന്നെ തല്ലിയാ നീ തിരിച്ചു തല്ലോ? എന്നാ നീ എന്നെയും തല്ലടാ.
അല്ല സാറേ, തല്ലിയാലും കുഴപ്പമില്ല. എന്നെ കള്ളാന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ പിടിച്ച് തള്ളിയത്.
കള്ളാന്ന്?
ഇതാ സാറേ, ഞങ്ങള് നന്നാവാൻ നോക്കിയതാ. പക്ഷെ സാറ് നമ്മളെ വിശ്വസിക്കുന്നില്ലല്ലോ.
ചുമ്മാതല്ല, ഒരിക്കൽ ചീത്തയായ പിള്ളേരാരും പിന്നീട് നന്നാവത്ത്. അത്ര പ്രോത്സാഹനമല്ലേ കൊടുക്കുന്നു. എത്ര അളിയ, നമ്മളൊക്കെ ഫ്രണ്ട്സ് ആയല്ലേ?
നീയായിട്ട് ഒരു കമ്പനിയില്ല.
വളിയം വന്നേക്കുന്നു.
അവന്റെ ഫ്രണ്ട്ഷിപ്പ്.
എനിക്ക് ഞാനില്ലേ?
അന്ന് നമ്മൾ ഫ്രണ്ട്സ് ആയില്ലെങ്കിലും പോകെ പോകെ നമ്മൾ ഒരേ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാൻ തുടങ്ങി. ഒരേ ചായക്കടയിലും ബസ്സിലും ജിമ്മിലും ബാറിലും ഒക്കെ കണ്ടുമുട്ടുന്നവർക്ക് ഫ്രണ്ട്സ് ആവാമെങ്കിൽ ഹെഡ് മാസ്റ്റർ റൂമിന് മുന്നിൽ എപ്പോഴും കണ്ടുമുട്ടുന്ന ഞങ്ങൾക്കും ഫ്രണ്ട്സ് ആവാം. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സായി.
അതെ, ഒരു കാര്യമുണ്ട്. എനിക്കൊരു CD കിട്ടിയിട്ടുണ്ട്.
ആണാ?
ആ.
പക്ഷെ എവിടെ ഇട്ട് കാണും?
CD എൻ്റെ കയ്യിൽ പ്ലെയർ ഉണ്ട്. ആ.
മൂസ വേണ്ട, ഞങ്ങൾക്ക് ഇതിനോട് അത്ര താല്പര്യമൊന്നുമില്ല. ഇല്ലേ? ഉണ്ടോ?
ഇവന്
ഇനി ഇതൂടെ ബാക്കിയുള്ളൂ. പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊച്ചുങ്ങളുണ്ടാവുന്നു.
കോപ്പ ആണുങ്ങളായ കുറച്ച് ധൈര്യം വേണം. അതാണ്. ആണുങ്ങളെ പറയുന്നത്.
എടാ, ഒരു പ്രാവശ്യം ഒന്ന് കണ്ടു നോക്ക്.
ആ.
ആ നോക്ക്.
എന്ത് തോന്നണ്?
പിന്നെ.
ഉം.